ഫലസ്തീൻ ഇസ്രായേലിന് നേരെ പ്രത്യാക്രമണം തുടങ്ങി. കഴിഞ്ഞ ദിവസം 3 ലോങ് റേഞ്ച് റോക്കറ്റാണ് telaveevിന്റെ മധ്യേ പതിച്ചിരിക്കുന്ന വിവരം പുറത്തു വന്നത്. അതിലൊന്ന് ആകാശത്ത് വെച്ച് തകർക്കാൻ വേണ്ടി സാധിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. രണ്ടെണ്ണം താഴെ വീണ് തകരുകയും വലിയ രീതിയിലുള്ള സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇതോടുകൂടി പലസ്തീൻ ഇസ്രായേലും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. അതോടനുബന്ധിച്ച് telaveevിന്റെ മേഖല സുരക്ഷിതമല്ല എന്നുള്ളതും ആയതിനാൽ മറ്റ് പ്രദേശങ്ങളിലേക്കൊക്കെ മാറി താമസിക്കുന്നതാണ് ഉചിതം എന്ന് സർക്കാരിന്റെ പ്രതിനിധി പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. സർവ നേരത്തും സർവ മേഖലയിലും ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇസ്രായേൽ നിലനിൽക്കുന്നത് എന്നുള്ള അഭിപ്രായങ്ങൾ ഇപ്പൊ തന്നെ പുറത്തു വരികയാണ്. എന്നാൽ രണ്ടാമത് നടന്നിരിക്കുന്ന ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെ രണ്ടാം ഘട്ടത്തിൽ നടന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ പൂർണ്ണ ഉത്തരവാദി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ആണ് എന്നുള്ളതും അദ്ദേഹം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഇസ്രായേലിന്റെ മേഖലകളിൽ ഇപ്പം നടന്നു വരികയാണ്. മധ്യ ഇസ്രായേലിന്റെ ഭാഗത്താണ് റോക്കറ്റ് തകർന്നു വീണത് എന്നുള്ളതും പൊട്ടിയിട്ടുണ്ട്, ആകാശത്ത് വെച്ച് തകർത്തു എന്ന് പറയുന്നതിൽ സ്ഥിരീകരണമില്ല എന്ന തരത്തിലും ഈ റോക്കറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ റോക്കറ്റ് വരുന്നതിനോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള സൈറൺ മുഴങ്ങിയിട്ടുണ്ട്. സൈറൺ മുഴങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട് നഗരപ്രാന്ത പ്രദേശത്തിൽ നിന്ന് കൂട്ടത്തോടുകൂടി കൂട്ട ഓട്ടം നടത്തി എന്നുള്ളതും അതിനിടയിൽ പല ആളുകളും വീണ് പരിക്കേറ്റ വിവരങ്ങളും പുറത്തു വന്നു. അതാണ് സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടായിട്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് പുറത്തു വരുന്നത്. ഈ റോക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നാശങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. സാധാരണ ഇതിൽ അങ്ങനെ സ്ഥിരീകരിക്കാറില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ വിഷയം. സൈറൺ മുഴങ്ങി പരിഭ്രാന്തി ഉണ്ടാക്കുന്ന സ്ഥിതി എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ അവിടെ നിന്നുള്ള വിവരങ്ങൾ പല സമയങ്ങളിലും സൈറൺ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിലക്കാത്ത സൈറൺ മുഴങ്ങുന്ന ശബ്ദങ്ങൾ telaveevിന്റെ പല മേഖലകളിൽ നിന്നും ലഭ്യമാകുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവങ്ങൾ നടക്കുന്നു എന്ന തരത്തിലാണ്. അതിനുള്ള കാര്യങ്ങൾ പറയുന്നത് റോക്കറ്റ് വരാതെ ഒരിക്കലും സൈറൺ മുഴങ്ങില്ലല്ലോ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നിരന്തരമായ രീതിയിൽ റോക്കറ്റ് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഈ ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് ആക്രമണം തുടങ്ങിയതോടുകൂടി ഇതിന്റെ കാര്യകാരണത്തെക്കുറിച്ചുള്ള ഒരു അന്വേഷണം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേറെ കാലം ഗാസയിൽ, അതായത് ഒരു വർഷം ഏകദേശം 5 മാസത്തോളം ഗാസയിൽ ഉണ്ടായിട്ടും അതിന്റെ സർവ്വ മേഖലയിലും ഹമാസുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയും തകർത്തിരിക്കുന്നു എന്നുള്ളതും അതിനെ നേതാക്കന്മാരെ കൊലപ്പെടുത്തിയിരിക്കുന്നു, ആയുധശേഖരങ്ങൾ നശിപ്പിച്ചിരിക്കുന്നു, ബങ്കറുകൾ ഇല്ലാതാക്കിയിരിക്കുന്നു, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് ഇസ്രായേൽ സർക്കാർ അവരുടെ നെസറ്റിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. ഇനി അവർ ഉയർത്തെഴുന്നേൽക്കാത്ത വിധമാണ് തകർത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വിഭാഗം വീണ്ടും എങ്ങനെ ലോങ് റേഞ്ച് റോക്കറ്റ് ഉപയോഗിച്ച് ആക്രമണം നടത്തി എന്ന ചോദ്യത്തിന് മുൻപിൽ ഇസ്രായേൽ സർക്കാരിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല.
അപ്പൊ ഇപ്പോഴും പറയുന്ന കാര്യം ഇപ്പോഴും ഈ കാര്യമാണ്. രണ്ട് തരത്തിലൊക്കെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ IDF സംവിധാനം ഗാസയെ പിളർത്തുന്ന രീതിയിൽ സൈനിക ബാരിക്കേഡ് വെച്ചിട്ട് തെക്ക് വടക്കൻ ഗാസയായിട്ട് മുറിച്ചിരുന്നു. അത് ഒരു പ്രദേശത്തുള്ള ആളുകൾക്ക് ഈ പ്രദേശവുമായിട്ട് ബന്ധപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ബാരിക്കേഡുകൾ, അതിന് പ്രത്യേക ഗേറ്റ് സംവിധാനങ്ങൾ, അത് അവിടെ ആയുധ പരിശോധന നടത്തുന്ന സൈനികർ, ഇങ്ങനത്തെ വല്ലാത്ത രീതിയിലുള്ള സംവിധാന കാര്യങ്ങളൊക്കെയാണ് ആ മേഖലയിലൊക്കെ ഉണ്ടായിരുന്നത്. അത് എന്നിട്ട് പോലും അവരുടെ കൈവശത്തിലേക്ക് ഇത്, അതായത് പോരാട്ടം നടത്തുന്ന പോരാളിയുടെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ എങ്ങനെ എത്തുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഇപ്പോഴും കൃത്യമായി പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. പറയുന്ന കാര്യം ഇതാണ്, ഇനിയും യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങളും സംവിധാനങ്ങളും ഹമാസിന്റെ കൈവശത്തിലുണ്ട്. അത് എത്തുന്ന രീതികളും മാർഗങ്ങളും എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടില്ല. നമ്മുടെ അതിർത്തി പ്രദേശങ്ങൾ, അതായത് ഫലസ്തീനും ഇസ്രായേലും തൊട്ട് ചേർന്ന് നിൽക്കുന്ന അഷ്കലോൺ പോലെയുള്ള അതിർത്തി ഭാഗങ്ങൾ ഒന്നും സുരക്ഷിതമല്ല. അവർ ലക്ഷ്യം വെക്കുന്ന തലസ്ഥാന നഗരിയാണ്. തലസ്ഥാന നഗരി ലക്ഷ്യം വെക്കുന്ന സമയത്ത് സർക്കാർ തലത്തിലുള്ള ഔദ്യോഗികപരമായിരിക്കുന്ന നടപടികളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകളോ കൂടാൻ വേണ്ടി സാധിക്കാത്ത വിധം അവർ പ്രതിസന്ധിയിലാവുകയും ചെയ്യുന്നു. ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ തലസ്ഥാന നഗരവും കേന്ദ്രീകരിച്ചുള്ള അക്രമത്തോടു കൂടി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ പ്രക്ഷോഭകാരികൾ പറയുന്നത്, ഇപ്പോ ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീട്ടിലേക്കും ഈ നെസറ്റിന്റെ മേഖലയിലേക്കും ഓഫീസ് സമുച്ചയത്തിലേക്കും സർക്കാർ മന്ദിരത്തിലേക്കൊക്കെ വ്യത്യസ്ത സംഘടനകൾ, ജൂത സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും മാർച്ചൊക്കെ നടക്കുകയാണ്. അപ്പൊ ഏറെക്കുറെ സമാധാനപരമായ രീതിയിൽ അവസാനിക്കേണ്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയം രണ്ടാം തരത്തിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഹമാസിനെ പാലസ്തീനെ ആക്രമിച്ച രീതി തന്നെ തെറ്റാണ്. അവിടെ 500ഓളം ആളുകൾ കൊല്ലപ്പെട്ടു, 400 ചില ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. പിറ്റേ ദിവസം വീണ്ടും ആക്രമണം നടന്നിട്ടുണ്ട്. ആ രണ്ട് തരത്തിലായിട്ട് ഒരുപാട് പേരെ കൊലപ്പെടുത്താൻ വേണ്ടി സാധിച്ചത് നമ്മളുടെ ബന്ദികളെ അവരുടെ കൈവശത്തിൽ നിന്ന് മരണപ്പെടാനുള്ള സാധ്യതകളാണ് വിലയിരുത്തുന്നത്. അപ്പോൾ ലക്ഷ്യം കാണാത്ത രീതിയിലുള്ള ആക്രമം ഏത് തരത്തിലാണ് ബന്ദികളുടെ മോചനം ഉണ്ടാവുക എന്നുള്ളത് വലിയ ആശങ്ക ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. മണ്ടത്തരമാണ്, ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ലോകത്തൊന്നും നമ്മൾ ഒന്നുകൂടി ഒറ്റപ്പെട്ടു പോകുക എന്നല്ലാതെ ഇതുകൊണ്ട് പ്രത്യേകമായിരിക്കുന്ന ഗുണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ബന്ദികളുടെ ജീവനുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങളും ആശങ്കകളും നിലനിൽക്കുന്നു എന്ന തരത്തിലാണ് ഒരു ഭാഗം പോകുന്നത്. രണ്ടാമത്തെ ഭാഗം പോകുന്നത് എന്ന് പറയുന്നത് ഇസ്രായേലിനെതിരെ ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് അക്രമം തുടങ്ങി എന്ന് പറയുമ്പോൾ സമാനമായിരിക്കുന്ന അക്രമം യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. രണ്ട് ദേശത്തുനിന്നും രണ്ട് ഭാഗത്തുനിന്നും അതിശക്തമായിരിക്കുന്ന അക്രമം ഉണ്ടാകുന്ന സമയത്ത് പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രയാസം ഇസ്രായേൽ അനുഭവിക്കുന്നു. ഇതിനെ കൂടി അതിജീവിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല.
അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അമേരിക്കയുടെ സഹായം എല്ലാ സമയത്തും തേടുക എന്നത് സൈനിക ആയുധപരമായിരിക്കുന്ന സഹായം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് കിട്ടും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അത് ബൈഡനേക്കാൾ ഇപ്പൊ സഹായിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ സൈനികരുടെ അഭാവം വല്ലാത്ത രീതിയിൽ പ്രയാസം ഉണ്ടാക്കുന്നു. ജൂത വിഭാഗത്തിലെ ഒരു പ്രത്യേകമായിരിക്കുന്ന മതസ്ഥർ പറയുന്നത്, അത് മതപ്രബോധനം നടത്തിക്കൊണ്ട് ഈ സർക്കാർ ശമ്പളം വാങ്ങാത്ത ഒരു വിഭാഗം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ വിഭാഗം പറയുന്നത് സൈനികരോട് അതിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ടാണ്. ആ തരത്തിലാണ്. അതായത് ഇനി കൂടുതലായിട്ട് സർക്കാരിനെ സഹായിക്കുന്ന രീതിയിലുള്ള സംവിധാനം സൈനികരിലൂടെ ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതിന്റെ കാര്യം പറയുന്നത് യുദ്ധം മൂർച്ഛിക്കുക എന്നല്ലാതെ പ്രശ്ന പരിഹാരം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് സർക്കാർ ആലോചിക്കുന്നില്ല. യുദ്ധം നടന്നുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അത് നിലനിൽക്കണം എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഇവിടെ രക്തരൂക്ഷിതമായിരിക്കുന്ന പോരാട്ടങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. വൺ വേ മാത്രമല്ല, ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും നാശങ്ങളും ഒക്കെ നമ്മുടെ രാജ്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തിക തകർച്ച ഉണ്ടായിട്ടുണ്ട്, തൊഴിൽ മേഖല തകർന്നിട്ടുണ്ട്, സർക്കാർ തലത്തിലെ ഓഫീസുകൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. എല്ലാവരും ഭയപ്പാടിലും ഭീതിയിലുമാണ് നിലനിൽക്കുന്നത്. അപ്പൊ ഇതിലൊക്കെ ഏറെക്കുറെ ഒരു കഴിഞ്ഞ ഒരു മാസത്തോളം, ഏകദേശം ഒരു മാസത്തോളം വലിയൊരു ശാന്തത ഉണ്ടായിരുന്നു. ആ ശാന്തത തുടരാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായി. എല്ലാ ലോകവും ലോകരാജ്യങ്ങളും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ ഏകാധിപത്യമായിരിക്കുന്ന ഒരു നിലപാടെടുത്തതോടുകൂടി നമ്മൾ അകന്നു പോയിരിക്കുന്നു എന്നുള്ളതും ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് എന്ത് നിർദ്ദേശമാണ് സർക്കാർ മുന്നോട്ട് വെക്കാനുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രക്ഷോഭകാരികൾ ചോദിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് പലസ്തീന്റെ ഭാഗത്തുനിന്ന് അക്രമം, പലസ്തീൻ ഏത് സമയത്തും ആക്രമിക്കാൻ വേണ്ടി സാധിക്കും, അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. മറ്റൊരു ഭാഗത്ത് ഹൂത്തികളുടെ അക്രമം ഏത് സമയത്താണ് വരിക എന്ന് പറയാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ വലിയ രീതിയിലുള്ള സൂപ്പർ സോണിക് പോലെയുള്ള ഹൈ സ്പീഡിൽ പറന്നുകൊണ്ട് അക്രമം നടത്താൻ പാകത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് യമൻ എന്നുള്ള ആക്രമണം വരുന്നത്. രണ്ടും ഒരേ തുല്യമായ രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അയൺ ഡോം ഏറെക്കുറെ പരാജയമായിരിക്കുന്ന സ്ഥിതിയാണ്. അയൺ ഡോമിനെ തകർത്തുകൊണ്ടാണ് പല മിസൈലുകളും തങ്ങളുടെ ഭൂപ്രദേശത്ത് വീഴുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ ആയുധങ്ങൾ ഈ ആണവായുധം സൂക്ഷിക്കപ്പെട്ട മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണം നടന്നിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് വലിയ പ്രതിസന്ധിയിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാർ ഇപ്പൊ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ തലസ്ഥാന നഗരിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണം, ആ പ്രദേശത്തുള്ള ആളുകൾ ഇപ്പൊ കൂട്ടപ്പാലായനം ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇനിയൊരു കരാർ വ്യവസ്ഥയോ ഇനിയൊരു ചർച്ചയോ ഒരുപക്ഷെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ആ സാധ്യത ഇല്ലാത്തത് കൊണ്ട് യുദ്ധം കഠിനമാവാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അപ്പോൾ മറ്റുള്ള പല രാജ്യങ്ങളും ഇറാനും അല്ലാത്ത രീതിയിൽ ഇപ്പോഴത്തെ പരാമർശം എന്ന് പറയുന്നത് ഇറാൻ മാത്രമല്ല പലസ്തീനെ സഹായിക്കുന്നത് എന്നുള്ള ആയുധപരമായി, സായുധമായി, സൈനികമായൊക്കെ സഹായങ്ങൾ മറ്റു രാജ്യങ്ങളുടെ ഇടയിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അത് ഏതൊക്കെ രാജ്യമാണെന്ന് ആരും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നമ്മൾ ഇറാനെ മാത്രം കുറ്റപ്പെടുത്തുന്നതിനപ്പുറമായ രീതിയിൽ മറ്റു രാജ്യങ്ങളും ഇതിൽ വലിയ രീതിയിൽ സഹായം പങ്കാളിത്തം ചെയ്യുന്നു. ഈജിപ്തിനൊക്കെ പരാമർശിക്കുന്നുണ്ട് അതിൽ. കാരണം ഈജിപ്തും പലസ്തീനും അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അണ്ടർഗ്രൗണ്ടിലൂടെയൊക്കെ വലിയ ബങ്കറുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ നൂതന സംവിധാനവും ഉപയോഗിച്ചിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇതിൻ്റെ ഇടയിലൊക്കെ ആയുധങ്ങൾ കടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ലോങ് റേഞ്ച് റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് പലസ്തീൻ ആക്രമിക്കാൻ വേണ്ടി സാധിച്ചത്. ആക്രമിക്കാൻ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിച്ച സ്ഥലത്തെക്കുറിച്ചുള്ള അന്വേഷണമൊക്കെ ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ആ ആരംഭിക്കുക എന്ന് പറയുന്ന സമയത്ത് ഫലസ്തീനിൽ പോയിട്ട് ഒരു അന്വേഷണം നടത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്രയാസമാണ്. സൈനികമായിരിക്കുന്ന ഇടപെടൽ, അതായത് ടാങ്കറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കരമാർഗമുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇസ്രായേൽ ആലോചിക്കുന്നു. കാര്യമെന്ന് പറയുന്നത് തങ്ങൾ വിചാരിച്ചേക്കാണ് കൂടുതൽ ആയുധബലമുള്ള ഒരു സൈനിക വിഭാഗം, സൈനിക ട്രൂപ്പ് ഹമാസൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ ഹമാസ് എന്ന് പറയുന്ന സൈനിക ട്രൂപ്പ് മാത്രമല്ല, മറ്റുള്ള ട്രൂപ്പുകളും ഉണ്ട് എന്ന് പറയുന്നു. ഇതിന്റെ പേരൊന്നും കൃത്യമായ രീതിയിൽ പറയുന്നില്ല. വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ സൈനിക വിഭാഗങ്ങൾ വ്യത്യസ്ത സംഘടനയിൽ പ്രവർത്തിക്കുന്നവരുമാണ്. അപ്പോൾ ഒരേ വിഭാഗത്തിൽ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പലസ്തീൻ്റെ അകത്ത് ഉണ്ട് എന്നുള്ളതും ഇതൊന്നും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് സർക്കാരിന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി മൊസാദ് പോലെയുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിന് പോലും സാധിക്കാത്തത് ഇസ്രായേലിന്റെ വലിയ പരാജയമായിട്ട് നിലനിൽക്കുന്നു. ഇപ്പോഴത്തെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു, യുദ്ധത്തിലൊക്കെ പരാജയപ്പെട്ടു പോയിരിക്കുന്നു. ഫലസ്തീൻ എന്ന് പറയുന്ന ആയുധമില്ലാത്ത രാജ്യമല്ലാത്ത ദേശത്തിന് മുൻപിൽ ഒരു 1.5 വർഷമായിട്ട് പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് മുൻപിൽ എന്തെങ്കിലും ഒരു വിജയം കാട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് രണ്ടാം ഘട്ട ആക്രമണം എന്നുകൂടി വിലയിരുത്തുന്നു. സംഭവം കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ ന്യായീകരിക്കുന്ന ഭാഗങ്ങൾ ഇതാണ്. രണ്ട് കാര്യം അവർ പറയുന്നുണ്ട്. ഈ മാസം അവസാനം വരാൻ പോകുന്ന ബജറ്റുമായി ബന്ധപ്പെട്ട് അത് ബഹിഷ്കരിക്കുമെന്ന് പിന്തുണ നൽകുന്ന ഘടകകക്ഷികൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ യുദ്ധം തുടരാൻ വേണ്ടിയിട്ടാണ് വലതുപക്ഷ ജൂത തീവ്ര ചിന്താഗതിക്കാർ പറയുന്നത്, അവർക്ക് വേണ്ടിയിട്ടാണ് രണ്ടാം ഘട്ട യുദ്ധം തുടങ്ങിയത് എന്നും പറയുന്നു. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിലെ ഇസ്രായേലിന്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമാണ്, വലിയ പ്രയാസമാണ്. അതിജീവിക്കുക എങ്ങനെ എന്നുള്ള കാര്യത്തിലൊക്കെ അവർക്കിടയിൽ തന്നെ വലിയ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.